നമസ്കാരം. ഇരുപത്തിനാല് വയസ്സുകാരി മയക്കുമരുന്ന് കൈവശം വെച്ചതിന് അറസ്റ്റിലായ സംഭവത്തിൽ കൂടുതൽ വിവരങ്ങൾ പുറത്ത്. വിദേശകാര്യ മന്ത്രാലയത്തിന്റെ സഹായം ആവശ്യപ്പെട്ടാണ് ഇപ്പോൾ കുടുംബം രംഗത്തെത്തിയത്. അറസ്റ്റ് വിവരം പുറത്തു വന്നതോടെ അമീനയുടെ അമ്മ സുൽത്താന ബീഗം വിദേശകാര്യമന്ത്രി എസ് ജയശങ്കറിന് കത്തയച്ചു. ദുബായിൽ ബ്യൂട്ടി പാർലറിൽ ജോലി വാഗ്ദാനം നൽകിയാണ് യുവതിയെ കൊണ്ടുപോയത്. ഹൈദരാബാദിലെ കിഷൻ ബാഗിലെ കൊണ്ടാറെഡ്ഡി ഗുഡ സ്വദേശിയായ അമീന ബീഗമാണ് ദുബായ് വിമാനത്താവളത്തിൽ വെച്ച് പിടിയിലായത്. ഒരു പ്രാദേശിക ട്രാവൽ ഏജന്റ് ബ്യൂട്ടി പാർലറിൽ ജോലി വാഗ്ദാനം ചെയ്തതിനെ തുടർന്ന് മെയ് പതിനെട്ടിനാണ് അമീന ദുബായിലേക്ക് പോയത്. ബാഗിനുള്ളിലെ മയക്കുമരുന്നിനെക്കുറിച്ച് അമീനയ്ക്ക് അറിവുണ്ടായിരുന്നില്ലെന്നും ദുബായിൽ ഒരാൾക്ക് ബാഗ് കൈമാറാനാണ് ആവശ്യപ്പെട്ടിരുന്നതെന്നും അമ്മ കത്തിൽ പറയുന്നു. ജയിലിൽ നിന്ന് വിളിച്ച് അമീന താൻ നിരപരാധിയാണെന്ന് പറഞ്ഞതായും അമ്മ കൂട്ടിച്ചേർത്തു. മകളെ സുരക്ഷിതമായി തിരികെ കൊണ്ടുവരാൻ വിദേശകാര്യ മന്ത്രാലയത്തിന്റെ അടിയന്തര സഹായം തേടി മാതാവ് അപേക്ഷ നൽകിയിട്ടുണ്ട്. കുടുംബം അബുദാബിയിലെ ഇന്ത്യൻ എംബസിയെയും ദുബായിലെ ഇന്ത്യൻ കോൺസുലേറ്റിനെയും സമീപിച്ചിട്ടുണ്ട്. നിയമസഹായവും വേഗത്തിലുള്ള നടപടികളും വഴിയുള്ള അമീനയുടെ മോചനമാണ് ഇവർ ആവശ്യപ്പെടുന്നത്. കത്തിൽ അമീനയുടെ അഞ്ചു വയസ്സുകാരനായ മകൻ മുഹമ്മദ് ഷ്യാന്റെ ആരോഗ്യനിലയെക്കുറിച്ചും പറയുന്നുണ്ട്. അമ്മയിൽ നിന്ന് വേർപെട്ടതിന് ശേഷം കുട്ടിക്ക് അസുഖം വന്നതായും റിപ്പോർട്ടുണ്ട്. അമീനയെ മയക്കുമരുന്ന് കടത്തുകാരിയായി ഉപയോഗിച്ചതാകാമെന്ന് കുടുംബം വിശ്വസിക്കുകയാണ്.